എന്നും മോർണിംഗ് റൂട്ടീനല്ലേ ഞാൻ കാണിക്കാറില്ലേ? അപ്പോൾ ഇന്ന് എന്തായാലും നൈറ്റ് റൂട്ടീനാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ രണ്ട് നേരത്തേക്ക് ചോറ് വെക്കുന്നതുകൊണ്ട് തന്നെ രാത്രിയേക്ക് നമ്മൾ ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ അതാ ഇഡ്ഡലി ചെമ്പിൽ ലേശം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇഡ്ഡലി ചുടുന്ന ആ ഒരു തട്ടും കൂടി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ചോറിട്ട് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. എന്നിട്ടൊന്ന് കട്ടയൊക്കെ നന്നായി ഉടച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് പിന്നെ മൂടി വെക്കും. എന്നിട്ട് നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ട് ആവിയേറ്റി എടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പം നമുക്ക് നമുക്ക് ഇപ്പോൾ വെച്ച ചോറ് പോലെ ഉണ്ടാവും കേട്ടോ. നന്നായിട്ട് ചൂടായി കിട്ടും. പിന്നെ നമ്മൾ തിളപ്പിച്ച് ഊറ്റുന്നതിനേക്കാളും നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഇങ്ങനെ. കാരണം വെള്ളം തിളച്ച് പിന്നെ അതിലേക്ക് ചോറിട്ട് അതൊന്ന് തിളപ്പിച്ച് പിന്നെ ഊറ്റി അതൊക്കെ ഭയങ്കര റിസ്ക്കല്ലേ. ഇത് നമുക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളം തിളക്കുന്ന ആ ഒരു ചൂടുകൊണ്ട് നമുക്ക് ചോ ചോറ് നന്നായിട്ട് ചൂടായി കിട്ടും കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ ഇതേപോലെയൊക്കെ ചൂടാക്കാറുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. പുതിയ അറിവാണെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട് ലേശം വെള്ളം വെച്ചിട്ടുണ്ട്. ചോറ് ചൂട് ആയതിനു ശേഷം നമ്മൾ പിന്നെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ രാത്രിക്ക് കറി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഏതായാലും നമുക്ക് തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒരു ചോറ് തന്നെ ആക്കിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തക്കാളി ചോറ് നമ്മൾ കുഷ്ക മാതിരിയൊക്കെ, പക്ഷേ അതിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഒന്നുമില്ല. എന്നാലും നമ്മൾ തട്ടിക്കൂട്ട് തക്കാളി ചോറാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് പട്ടയും ഗ്രാമ്പും ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ഉള്ളി ഇടുന്നില്ല കേട്ടോ. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പുതിന, മല്ലിച്ചപ്പ് ഇതൊന്നും ഇടുന്നില്ല. നമ്മൾ തക്കാളിയും വെളുത്തുള്ളിയും പിന്നെന്താ നമ്മുടെ ഉരുളക്കിഴങ്ങ് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മുടെ എന്താ പറയുക ഉണക്കമുളകുണ്ടല്ലോ, നല്ല ഉണക്കമുളകും കൂടി നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ തക്കാളിയൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് അതിലേക്ക് ഇത്തിരി മുളക് പൊടിയും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ റേഷൻ അരിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. റേഷൻ അരി കൊണ്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ലഞ്ചിനും അതേമാതിരി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും അതേപോലെ തന്നെ നമുക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് രാവിലേക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ കടീൻ്റെ പകരമൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ഈ ഒരു ഇത് ഈ ഒരു റെസിപ്പി. കാരണം നമുക്ക് കറി ആവശ്യമില്ല. പിന്നെ നന്നായിട്ട് പിന്നെ ഒരു ചമ്മന്തിയോ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി ചോറ് റെഡിയായി കിട്ടും. അപ്പോൾ നമ്മളത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം അളന്നിട്ടൊന്നുമില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ റേഷൻ അരി ആയതുകൊണ്ട് തന്നെ കുറച്ചധികം വെള്ളം വേണമല്ലോ. നമ്മൾ ബിരിയാണി അരി മാതിരിയൊന്നുമല്ല, കുറച്ചധികം വേവുണ്ട്. പിന്നെ അധികം വെള്ളം കുറച്ച് വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അപ്പോൾ അതാ നന്നായിട്ട് വെള്ളം തിളച്ച് വരുന്നുണ്ട്. അപ്പം ഞാൻ വേഗം അരി ഒന്ന് കഴുകിയെടുത്തു കേട്ടോ. ആവശ്യത്തിന് വേണ്ട ഒരു അരി കഴുകിയെടുക്കുന്നുണ്ട്. ഞാനൊരു മുക്കാ മുക്കാൽ കിലോ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഒരു നേരത്തേക്കുള്ളത് നമുക്കെല്ലാവർക്കും കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, ബാക്കിയാവാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നില്ല കേട്ടോ. കാരണം പിന്നെ നമ്മൾ രാവിലെ ആകുമ്പോഴത്തേക്ക് അത് തണുത്ത് പോകുമല്ലോ. അല്ലെങ്കിൽ പിന്നെ രാവിലെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഉച്ചയ്ക്ക് എടുക്കാം, രാവിലെ പത്ത് മണിക്കോ അല്ലെങ്കിൽ ഒരു നാല് മണിക്കോ ഒക്കെ കഴിക്കാം കേട്ടോ. ഇത് നമ്മൾ രാത്രിയല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ പിന്നെ നേരം വെളുക്കുമ്പോഴത്തേക്കും അതൊന്നുകൂടി റേഷനരി ആയതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് ബലം വെക്കും. അപ്പോൾ അതുവരെ നമ്മൾ വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നമുക്ക് ആവശ്യത്തിന് വേണ്ട അരി മാത്രമാണ് ഇട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വിസിലും വെച്ച് ആവി വരാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. പിന്നെ നമുക്ക് ഉപ്പാക്ക് ഇവിടെ എന്ത് കറിയാണെങ്കിലും നമുക്ക് തക്കാളി ചട്നി വേണം കേട്ടോ. അപ്പോൾ ഉപ്പാക്ക് വേണ്ടിയിട്ട് തക്കാളി ചട്നിയും കൂടി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ എന്താ പച്ചരിയും ഉഴുന്നും കൂടെ നമ്മൾ ദോശക്ക് ഇട്ട് വെച്ചിരുന്നു കേട്ടോ. വൈകുന്നേരമാണ് ഇട്ടത് തന്നെ. അപ്പോൾ നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് കേട്ടോ അരച്ച് വെക്കുന്നത്. അപ്പോഴത്തേക്കും നമുക്ക് ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ച് ടൈമുണ്ടല്ലോ, അത് വിചാരിച്ചിട്ട് നന്നായിട്ട് കുതിരട്ടെ എന്ന് വെച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചാണ് കേട്ടോ. പിന്നെ ഇത്തിരി അപ്പസോഡയും ആവശ്യത്തിന് ചോറും കൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ചൂടുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനങ്ങനെയാണ് അരച്ചെടുക്കാറ്. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.